ഈ ധർമ്മസ്ഥലയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കുറേ വെളിപ്പെടുത്തലുകളൊക്കെ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിലേറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് സ്ത്രീകളാണെന്നും അതുപോലെ അവിടെ വന്ന വിസിറ്റേഴ്സ് ആണെന്നൊക്കെ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് പറയാം?
അല്ല, ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ആളുകൾ, നിരവധി ആളുകൾ വരികയും അവിടെ താമസിക്കുകയും അവിടെ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു രീതികളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ മറവിൽ ഷിബിലി അറിയേണ്ടത്, അവിടെ ഈ 480ഓളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടതിൽ മഹാഭൂരിപക്ഷവും തന്നെ സ്ത്രീകളാണ് എന്നാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നത്. അത് തന്നെ വലിയ തോതിലുള്ള ലൈംഗിക പീഡനമേറ്റുകൊണ്ട് ബലാത്സംഗമൊക്കെ ഏറ്റുകൊണ്ടാണ് ഈ പറയുന്ന ആ സ്ത്രീകളൊക്കെ തന്നെ കൊല്ലപ്പെട്ടത്. ഇപ്പം ഇതിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള സൗജന്യയുടെ കേസ്, ഇപ്പം ഞാനതിന്റെ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും ഇന്നലെ പോയില്ല. ആ സൗജന്യയുടെ കേസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈംഗിക അവയവത്തിനേറ്റ പരിക്കുകൾ അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ അവിടെ ആരോടെങ്കിലുമുള്ള ശത്രുതയുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു CPM-ന്റെ ലീഡറുണ്ട്. ആ CPM-ന്റെ ലീഡർ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തന്നെ ആ CPM-ന്റെ ലീഡറിനെ മകളെ തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതിൽ ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും. ആ വീഡിയോ കണ്ടവർ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുക്കാം, തമ്പിപ്പം നിങ്ങളെ കാണിക്കും. അപ്പോൾ അതിൽ തന്നെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ബാങ്ക് മാനേജറുടെ കേസ് പറഞ്ഞിട്ടുണ്ട്. ആ ബാങ്ക് മാനേജറുടെ കേസിലും ബാങ്ക് മാനേജറുടെ ഭാര്യയെ പീഡിപ്പിച്ച് കൊല്ലുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ ബാങ്ക് മാനേജർ പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഈ പറയുന്ന അതായത് കൊലപാതകത്തിന് അയാളെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടായത്. ഞാൻ പറഞ്ഞു വന്നത് ഷിബിലിയോട്, ഈ പറയുന്ന ഇത്തരത്തിൽ ഇവർക്ക് ദേഷ്യം തോന്നിയ, പ്രതികാരം തോന്നിയ ആളുകളുടെ എല്ലാം വീടുകളിലെ സ്ത്രീകളെ ആക്രമിക്കുകയാണ് ഇവർ ചെയ്തതെന്നാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇതൊന്നുമില്ലാതെ അവിടെ നിരവധി മിസ്സിംഗ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പല പാവപ്പെട്ട കുടുംബങ്ങളുടെയും മിസ്സിംഗ് കേസുകൾ രേഖപ്പെടുത്താതെ പോലും പോയിട്ടുണ്ട്. കാരണം ധർമ്മസ്ഥലയിൽ ഒരു പോലീസ് സ്റ്റേഷനിലായിരുന്നു. ധർമ്മസ്ഥലം ഇതും കൂടി ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയിരുന്നു. അതിന്റെ 70 കിലോമീറ്റർ ഡിസ്റ്റൻസ്, 70 കിലോമീറ്റർ ഇല്ല, അതിന്റെ കുറച്ച് താഴെ, അതിന്റെ പകുതിയിൽ താഴെ മാത്രമുണ്ട്. അതിന്റെ 16-20 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ആ ഡിസ്റ്റൻസ് ഉള്ള ബെൽത്തങ്ങാടിയും ധർമ്മസ്ഥലയും തമ്മിൽ അത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ബെൽത്തങ്ങാടിയിലെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. ആ പോലീസുകാരും തന്നെ പരാതി എടുക്കാൻ തയ്യാറില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സ്കൂൾ കുട്ടികളായിട്ടുള്ള ടീനേജിൽ പോയുള്ള അത്തരത്തിലുള്ള വളരെ ചെറിയ കുട്ടികളടക്കമാണ് മൃഗീയമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ളതാണ് പ്രാഥമികമായി നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരം. അപ്പൊ ഇതിന്റെ പിന്നിൽ അവിടുത്തെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു കുടുംബമുണ്ടെന്നും ആ കുടുംബത്തിന്റെ അകത്തു നിന്നുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇതിൽ പങ്കുണ്ടെന്നും അവരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ മാഫിയായി ഇത് വളരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രബലൻ പ്രമുഖർ എന്നൊക്കെ പറയുന്നതൊന്നും നമ്മുടെ ചാനലിന്റെ രീതിയല്ല, എന്റെയും രീതിയല്ല. പക്ഷേ ഇത് പറയാൻ നിർബന്ധിതമാവുന്നത് ഇന്നലെ ഷിബിലിയോട് പറഞ്ഞ പോലെ രണ്ട് ഓർഡറുകൾ അവിടെ നിലവിലുള്ളതുകൊണ്ടാണ്. ആ ഓർഡറുകളിൽ ഒന്ന്, ഈ ഏതാണ്ട് 2200ഓളം വരുന്ന വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റിസ് നാഗപ്രസന്നയാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കോടതി വിധിക്കുകയും പിന്നീട് അവിടുത്തെ ഒരു ബാംഗ്ലൂർ സിറ്റി സിവിൽ ജഡ്ജായിട്ടുള്ള എസ് നടരാജ് അദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ ഈ പറയുന്ന പോലെ ജോണ്ടോ ഓർഡർ പോലും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടെയുള്ള ഏറ്റവും പ്രബലരായിട്ടുള്ള ആളുകളെ കുറിച്ചോ ഒന്നും തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനോ അവരുടെ പേര് പരാമർശിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കൃത്യമായി ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൂചനകളിൽ നിന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയാൻ കഴിയുന്നത്രയും മാത്രം നമ്മൾ പറഞ്ഞ് വെച്ചത്.
സർ, ഇതുമായി ബന്ധപ്പെട്ട് വീരേന്ദ്ര ഹെഗ്ഡെയുടെ പേരുകളൊക്കെ വരുന്നത് അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, വീരേന്ദ്ര ഹെഗ്ഡെ അവിടെ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന അവിടുത്തെ നമ്മൾ ഈ പറയുന്ന ആ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ സർവാധികാരി എന്ന് പറയുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രവും അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശിവലി ആ ക്ഷേത്രമാണ്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ വരികയും അവിടെ നിന്നുള്ള ആളുകൾ, അങ്ങനെ വരുന്ന ആളുകളിൽ പല പെൺകുട്ടികളെയും തന്നെ മിസ്സിംഗ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ദേവേന്ദ്ര ഹെഗ്ഡെ പോലെയുള്ള ആളുകളടക്കം ശബ്ദമുയർത്തേണ്ടതാണ് ഇതിനെതിരെ. അപ്പൊ അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് മുമ്പിലേക്ക് വന്നിട്ടുള്ള ഒരു പോലീസുകാരൻ, അദ്ദേഹത്തിൻ്റെ പോലീസ് ജീവിതം അദ്ദേഹം റിസൈൻ ചെയ്തിട്ട് പിന്നീട് LLBക്ക് പോയി എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് ചില ആളുകളൊക്കെ തന്നെ ആ വീഡിയോൻ്റെ ലാസ്റ്റ് രണ്ടുപേരുടെ പേരുകൾ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ, ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ 25 വയസ്സുകാരനായിട്ടുള്ള പയ്യൻ ചെയ്ത വീഡിയോ, ആ വീഡിയോൻ്റെ അവസാനം പറയുന്ന ചില പേരുകളുണ്ട്, നന്ദി പറയുന്നുണ്ട്. ആ പേരുകളിലുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെതിരെ സമരം നടത്തുകയും ഈവൻ കോൺഗ്രസ് ഗവൺമെന്റ് വന്നതിന് ശേഷം, അതായത് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് വന്നതിന് ശേഷം 14 മാസങ്ങളോളം ഇവർ വലിയ തോതിൽ സമരം നടത്തുകയും നിവേദനങ്ങളുമായി പോവുകയും ഏറ്റവും ഒടുവിൽ വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ള പറയുന്ന ഒരു ആവശ്യം കോൺഗ്രസ് ഗവൺമെന്റ് പോലും നിരാകരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ഇത്ര വലിയ, എത്രയോ വലിയ ഒരു ശക്തിയായിരിക്കും അത് എന്നുള്ളത് ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് കേന്ദ്ര ഗവൺമെന്റിനെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിനെയും ഒക്കെ തന്നെ ഒരുപോലെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തികൾ ആരായിരിക്കുമെന്ന് ആർക്കും തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അവരുടെയൊക്കെ തന്നെ ഒരു സാമ്പത്തികമായിട്ടുള്ള എക്കണോമിക്കലായിട്ടുള്ള ഒരു സാമ്രാജ്യം കൂടിയാണ് അവിടെ പടുത്തുയർത്തുന്നത്. ആ സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഷിബിലിയോട് പറഞ്ഞത്, ഒരു സ്കൂളിൽ ഒരു കലാപം ഉണ്ടാകുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? ഇടപെടുന്നു. രണ്ടാമത്തെ ഒരു ബാങ്ക് മാനേജർ വന്ന് ബാങ്ക് സാധാരണക്കാർക്ക് സാധാരണ പോലെ ലോൺ കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും അവരെന്ത് ചെയ്യുന്നു? ഇടപെടുന്നു. ഇപ്പൊ നമ്മുടെ വീഡിയോന്റെ താഴെ തന്നെ ഇന്നലെ വന്നിട്ടുള്ള കമന്റുകളുണ്ട്, എനിക്കറിയാവുന്ന സ്ഥലമാണ്, ഞാൻ അവിടെ താമസിച്ചിരുന്നു, അവിടെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നമ്മൾ ഇനിയും മനസ്സിലാക്കാനുണ്ട്. അതായത് 47-ൽ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും ആയെങ്കിൽ പോലും വളരെ പ്രാഗ്മാറ്റിക്കായ പ്രാകൃതമായ എന്ന് പറഞ്ഞാൽ പുച്ഛത്തോടി പറഞ്ഞല്ല, പ്രാകൃതമായ രീതിയിൽ, അതായത് ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നും അവിടെയൊക്കെ ഇതുപോലെയുള്ള ഫ്യൂഡൽ മാടമ്പിമാരുണ്ടെന്നും ആ മാടമ്പിമാരുടെയൊക്കെ കൈകളിൽപ്പെട്ട് ഞെരിഞ്ഞ പറഞ്ഞിട്ടുള്ള സ്ത്രീ ജീവിതങ്ങളുണ്ടെന്നും അതിൽ വളരെ പോക്സോ കേസുകളടക്കം പ്രതിയാകേണ്ട കുട്ടികളടക്കം പോക്സോ കേസടക്കം പ്രതിയാക്കപ്പെടാൻ കഴിയുന്ന രീതിയിൽ കുട്ടികളെ അടക്കം ഇവർ ഉപദ്രവിച്ച് കൊന്നുകളഞ്ഞിട്ടുണ്ടെന്നും പറയുന്ന കാര്യങ്ങൾ അവിടെയുണ്ട്. അതിൻ്റെ പുറത്തൊക്കെ സമഗ്രമായ അന്വേഷണം ഇനി നടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഈ വീഡിയോ എടുത്ത് ചർച്ച ചെയ്യുന്നത്. ഇത് നിസ്സാരമായ കാര്യമല്ല.
സാർ, ഈ കൊലപാതകങ്ങൾ നടക്കുന്ന വർഷങ്ങളായെന്ന് പറയുന്നു. അപ്പോൾ ഈ സമയത്ത് മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നിലപാടെന്തായിരുന്നു ഇതിൽ?
ഷിബിലി, മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നിലപാടെന്തായിരുന്നു എന്നുള്ളതിൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയുണ്ട്. കാരണം കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കുന്നില്ല. ഈ പോലീസ് സ്റ്റേഷനുകളൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നതും ഇതേ മാഫിയ സംഘങ്ങൾ തന്നെയാണ്. ഇന്നലെ പറഞ്ഞിട്ടുള്ള സമീർ MDയുടെ വീഡിയോയിൽ പോലും ആ പേരുകൾ മാറ്റിക്കൊണ്ട് ഒരു കുടുംബത്തിലെ ആളുകൾ ഈ മാഫിയ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നുവെന്നും അവരാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദി എന്നുമാണ് സമീർ MD പറഞ്ഞു വച്ചിരിക്കുന്നത്. ആ വീഡിയോ ആണ് കോടതി എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ളത്, നിരോധിച്ചിട്ടുള്ളത്.
ബാൻ ചെയ്തിട്ട്
അപ്പൊ അത്തരത്തിലുള്ളൊരു വീഡിയോ, ഞാൻ പറയുന്നത് അത്തരത്തിലുള്ളൊരു വീഡിയോ പോലും നിരോധിക്കാൻ കഴിയുന്ന ലെവലിൽ സ്വാധീനമുള്ളവർ ആരാണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ഗവൺമെന്റുകളൊന്നും മാറി മാറി വന്ന് ഒരു ഗവൺമെന്റും നടപടി എടുത്തിട്ടില്ല. ഇനി ഇപ്പൊ പോലും ഷിബിലി അറിയേണ്ടത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അതായത് ആ രാഷ്ട്രീയ പാർട്ടികൾ പോലും നിലപാട് പറയാൻ മടിക്കുകയാണ്.
റെഡിയോ?
മനസ്സിലായോ? വളരെ ചെറിയ ചില സംഘടനകളുടെ ആളുകൾ മാത്രമാണ് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ സത്യം ഒരു നാൾ മറനീക്കി പുറത്ത് വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്തരമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള 1977 മുതലുള്ള ഇത്തരത്തിലുള്ള നരഹത്യകളുടെ ഒരു ലിസ്റ്റ് അതും ഇന്ത്യ പോലൊരു രാജ്യം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്കും ഷിബിലിക്കും നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അവിടെയുള്ള DK ശിവകുമാറിനും എല്ലാവർക്കും തന്നെ അങ്ങേയറ്റം നാണക്കേടാണ്. ആ നാണക്കേടിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇതിൻ്റെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കാൻ. ഇപ്പൊ പോലും ഷിബിലി അറിയേണ്ടത്, ഗവൺമെന്റുകളായാലും പോട്ടെ, ഇപ്പൊ പോലും ഷിബിലി അറിയേണ്ടത് രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇതിൻ്റെ പുറത്ത് അന്വേഷണം ആവശ്യപ്പെടുകയോ വലിയൊരു പ്രൊട്ടസ്റ്റ് നടത്തുകയോ ചെയ്യുന്നില്ല. പക്ഷെ ഇനിയിപ്പോൾ അവർ ചെയ്യേണ്ടി വരും. കാരണം എന്താ, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ രോഷമുണ്ടാവുകയും ഇത് മൂടി വെക്കാൻ കഴിയാത്തൊരു പ്രശ്നമായി പുറത്തേക്ക് വരികയും നാഷണൽ ലെവലിലും കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും സൗത്ത് ഇന്ത്യയിലും ഒക്കെ തന്നെ വലിയ തോതിലും ഇത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയാണെന്നുള്ളത് കൊണ്ട് ഇനി ഇത് മൂടി വെക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനിയും മൂടി വെച്ചാൽ ഒരുപക്ഷെ ഇന്ത്യയെ തന്നെ അപകടത്തിലാക്കുന്ന ഒരു കാര്യമായിരിക്കും.